എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കഞ്ഞിവെള്ളം വെച്ച് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഫേസ് മാസ്കിൻ്റെ വീഡിയോയുമായിട്ടാണ്. കഞ്ഞിവെള്ളത്തിൻ്റെ കൂടെ നമ്മൾ ഒരേ ഒരു ഇൻഗ്രീഡിയൻറ്റ് മാത്രം ചേർത്തുകൊണ്ടാണ് ഈ ഒരു ഫേസ് മാസ്ക് തയ്യാറാക്കുന്നത്. നമ്മുടെ വീട്ടിൽ ദിവസവും വെറുതെ കളയുന്ന കഞ്ഞിവെള്ളം ഉപയോഗിച്ച് എങ്ങനെയാണ് എഫക്റ്റീവായിട്ടുള്ള ഒരു ഫേസ് മാസ്ക് ഉണ്ടാക്കിയെടുക്കുക എന്ന് നമുക്ക് നോക്കാം. ഈ ഒരു ഫേസ് മാസ്ക് ഏത് തരം സ്കിൻ ടൈപ്പിന് യൂസ് ചെയ്യാവുന്നതാണ്. മുഖത്തുണ്ടാവുന്ന കരിവാളിപ്പ് മാറാനും നിറം വയ്ക്കാനും പിഗ്മെൻറ്റേഷൻ മാറാനും സ്കിന്ന് നല്ല ഗ്ലോ ആവാനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫേസ് മാസ്ക് കൂടിയാണിത്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിൻ്റെ മുന്നേ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുതേ കൂട്ടുകാരെ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് ആളുകൾ വീഡിയോ കണ്ടു പോകുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് വീഡിയോ കാണാം. ഇത് തയ്യാറാക്കുന്നതിന് നമുക്ക് ആവശ്യം കഞ്ഞിവെള്ളം തന്നെയാണ്. ഫ്രഷ് ആയിട്ടുള്ള കഞ്ഞിവെള്ളത്തിനെക്കാട്ടും നല്ലത് തലേ ദിവസം എടുത്ത് വെച്ച് പുളിപ്പിച്ചിട്ടുള്ള കഞ്ഞിവെള്ളമാണ് കേട്ടോ. പുളിച്ച കഞ്ഞിവെള്ളത്തിൽ ആൻറ്റി ഓക്സിഡൻറ്റിൻ്റെ അളവ് കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ സ്കിന്നിന് നല്ല റിസൾട്ടും കിട്ടും. ചില ആൾക്കാർക്ക് ഇതിൻ്റെ മണം പിടിക്കായ്ക ഉണ്ടെന്നുണ്ടെങ്കിൽ ഫ്രഷ് ആയിട്ടുള്ള കഞ്ഞിവെള്ളം എടുക്കുക, അതിന് കുഴപ്പമില്ല കേട്ടോ. ഈ ഒരു ഫേസ് മാസ്ക് ആൻറ്റി ഏജിങ്ങിന് വളരെ നല്ലതാണ്. ഒരു അമ്പത് വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് സ്കിന്നിന് നന്നായിട്ട് ചുളിവുകളും അതുപോലെ വരകളൊക്കെ വന്നിട്ടുണ്ടായിരിക്കും. ഇതെല്ലാം മാറാനും സ്കിന്നിൻ്റെ ചെറുപ്പം നിലനിർത്താനും വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു ഫേസ് മാസ്കാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ ഓപ്പൺ പോഴ്സ് ഉണ്ടെങ്കിൽ അത് ചെറുതായി കിട്ടാനും, പിന്നെ അതുപോലെ പിമ്പിൾസ് ഉണ്ടെങ്കിൽ മാറാനും, ഡ്രൈ സ്കിൻ ഉണ്ടെങ്കിൽ മാറാനും, സ്കിന്ന് നല്ല നിറം വയ്ക്കാനൊക്കെ സഹായിക്കുന്ന, അതായത് സ്കിന്നിൻ്റെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ സഹായിക്കുന്ന ഒന്നാണ് കഞ്ഞിവെള്ളം. ഞാനിപ്പോൾ ഒരു ചെറിയ ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു നാല് ടേബിൾ സ്പൂൺ അളവിൽ കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ചേർത്തി കൊടുക്കുന്നത് ഗ്ലിസറിനാണ്. ഇത് സൂപ്പർ മാർക്കറ്റിലും അതുപോലെ മെഡിക്കൽ ഷോപ്പുകളിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. നമ്മൾ വിപണിയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന സൗന്ദര്യവർദ്ധക ക്രീമുകളിലെല്ലാം തന്നെ ഗ്ലിസറിൻ അടങ്ങിയിട്ടുണ്ട്. ഗ്ലിസറിൻ ഡ്രൈ സ്കിന്നിനും അതുപോലെ തന്നെ ഓയിലി സ്കിന്നിനും അനുയോജ്യമാണ്. നമ്മളിപ്പോൾ നാല് ടേബിൾ സ്പൂൺ കഞ്ഞിവെള്ളത്തിലേക്ക് ഒരു ടീസ്പൂൺ അളവിലാണ് ഗ്ലിസറിൻ ചേർത്തി കൊടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. ഇപ്പം നമ്മുടെ ഫേസ് മാസ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള ഫേസ് മാസ്ക് നമുക്ക് ഇതുപോലൊരു സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ അതിനകത്തേക്ക് ആക്കി നമുക്ക് സൂക്ഷിച്ച് വെക്കുകയും ചെയ്യാം, ഉപയോഗിക്കാനും പറ്റും കേട്ടോ. നമ്മളിത് ഉപയോഗിക്കുന്നതിൻ്റെ മുന്നേ മുഖം നന്നായിട്ട് കഴുകി വൃത്തിയായിട്ട് തുടച്ചെടുക്കണം. എന്നിട്ട് വേണം ഈ ഒരു മാസ്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ. സ്പ്രേ ബോട്ടിൽ ഇല്ലാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു കോട്ടൺ വെച്ചിട്ട് കോട്ടൺ ഈ ഒരു മാസ്കിൽ മുക്കിയതിന് ശേഷം നമ്മുടെ മുഖത്ത് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഞാനിപ്പം എൻ്റെ കയ്യിലാണിത് അപ്ലൈ ചെയ്ത് കാണിക്കുന്നത്. നിങ്ങൾ ഗ്ലിസറിൻ ആഡ് ചെയ്തതുകൊണ്ട് തന്നെ ഒന്ന് മുഖത്ത് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ഒരു പാച്ച് ടെസ്റ്റ് നടത്തുന്നത് വളരെ നല്ലതായിരിക്കും കേട്ടോ. അപ്പം ഇതാ ഇതുപോലെ ഒന്ന് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ശേഷം ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞാൽ നമുക്കിത് വാഷ് ചെയ്ത് കളയാം. ഇത് ദിവസവും നമുക്ക് രണ്ട് പ്രാവശ്യം മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമ്മളിത് ആദ്യം ഒരു പ്രാവശ്യം നമ്മുടെ സ്കിന്നിൽ അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ ഇത് ഉണങ്ങിപ്പോകുന്നതായിട്ട് കാണാം. അപ്പോൾ നമുക്ക് ഒന്നും കൂടെ അതിൻ്റെ മുകളിലായിട്ട് ഒന്നും കൂടെ നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ശേഷം ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിത് വാഷ് ചെയ്ത് കളയാം. നിങ്ങൾക്കിത് രാവിലെയും വൈകുന്നേരം രണ്ട് പ്രാവശ്യത്തെ മുഖത്ത് അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം തന്നെ കാണാം. Thanks for watching.